കേരളത്തിൽ വീണ്ടും പെരുമഴക്കാലം. കേരളത്തിന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. കേരളത്തിൽ വീണ്ടും അതിശക്ത മഴ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ച് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലാണ് അതിശക്ത മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി. ഈ സാഹചര്യത്തിൽ മൂന്ന് ജില്ലകളിലും ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് ആറ് എം എം മുതൽ ഇരുന്നൂറ്റി നാല് പോയിന്റ് നാല് എം എം വരെ മഴ ലഭിക്കുമെന്നതാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച്, മഞ്ഞ അലർട്ടുകൾ പ്രഖ്യാപിച്ചിരുന്നു. കന്യാകുമാരി കടലിന് മുകളിലായി ന്യൂനമർദ്ദം നിലനിൽക്കുന്നുണ്ട്. നവംബർ ഇരുപത്തിരണ്ടോടെ തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാനും തുടർന്നുള്ള നാൽപ്പത്തെട്ട് മണിക്കൂറിൽ ഇത് കൂടുതൽ ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ട്. കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം ഇടിമിന്നലോടുകൂടിയ നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യത. നവംബർ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്തിരണ്ട് തീയതികളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. സന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലിലും മഴ ലഭിക്കുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയുള്ള കാറ്റിനും ഇടിമിന്നലിനും ഇടയുണ്ട്. കന്യാകുമാരിക്ക് മുകളിലെ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്താലാണ് സംസ്ഥാനത്ത് മഴ കനത്തത്. കൊച്ചിയിൽ കനത്ത മഴയിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ടുണ്ടായി. കനത്ത മഴ ഒന്നര മണിക്കൂറിലേറെ നീണ്ടു. South railway station, Edappally toll, Pettah, Panampilly Nagar ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലായിരുന്നു വെള്ളക്കെട്ട്. മഴ തോർന്നതോടെ ഭൂരിഭാഗം സ്ഥലങ്ങളിലും വെള്ളം താഴ്ന്നു. സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെ വെള്ളക്കെട്ട് ശബരിമല തീർത്ഥാടകർക്കും യാത്രക്കാർക്കും ദുരിതമായി. മഴയ്ക്കൊപ്പം എത്തിയ കാറ്റിൽ മലപ്പുറം വണ്ടൂരിലെ ജില്ലാ കലോത്സവത്തിന്റെ ഊട്ടുപുരയുടെ പന്തലിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു. ആറായിരം പേർക്ക് ഇരുന്ന് കഴിക്കാവുന്ന പന്തലാണ് തകർന്നത്. വണ്ടൂർ വി എം സി മൈതാനത്താണ് ഊട്ടുപുര പ്രവർത്തിക്കുന്നത്. കലോത്സവത്തിൽ ഭക്ഷണ വിതരണവും പ്രതിസന്ധിയിലായി.